പറവൂർ സഫ്ദർ ഹാശ്മി കലാസമിതിയുടെ 30-ാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സമാപിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
പറവൂർ സഫ്ദർ ഹാശ്മി കലാസമിതിയുടെ 30-ാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സമാപിച്ചു. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി നാടിന്റെ സമസ്ത മേഖലകളിലെ പ്രവർത്തനങ്ങളിലും കയ്യൊപ്പ് ചാർത്തിയ ഹാശ്മി കലാസമിതിയുടെ വാർഷികാഘോഷ പരിപാടിയുടെ സമാപന സമ്മേളനം കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ മറ്റ് തൊഴിലിലും ഏർപ്പെടുന്നതിന് വേണ്ടി സഫ്ദറിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം മനസ്സിലാക്കിയപ്പോൾ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. തെരുവ് നാടകങ്ങൾ കുടുംബത്തോടൊപ്പം തന്നെയാണ്, തൻ്റെ ഭാര്യയെ ഉൾപ്പെടെ തൻ്റെ ജനനാട്യമഞ്ചിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോയത്. ആയിടക്കാണ് 1989 ജനുവരി 1-ാം തീയതി ഗാസിയാബാദിൽ അതിനടുത്തുള്ളൊരു പ്രദേശത്ത്, ആ ജില്ലയിൽ ഒരു പ്രദേശത്ത് നാടകം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഒരു പറ്റം ഗുണ്ടകൾ ഇരുമ്പ് ദണ്ടും തോക്കുമായി അവിടെ എത്തുകയും സഫ്ദറിൻ്റെ തലക്ക് ഇരുമ്പ് ദണ്ട് കൊണ്ട് അടിച്ചു കൊലപ്പെടുത്തിയത്.
സമ്മേളനത്തിൽ കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം എൻ വി കാർത്യായനി അധ്യക്ഷത വഹിച്ചു. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി.
പറ്റുമോ, ഫംഗസിന് പറ്റുമോ, വൈറസിന് പറ്റുമോ എന്ന് കണ്ടെത്തിയിട്ട് വെളുത്ത എലികളിൽ ഇഞ്ചക്ട് ചെയ്തിട്ടും പുരട്ടിയിട്ടും കുടിപ്പിച്ചിട്ടും സൈഡ് എഫക്റ്റ് പരിശോധിച്ചിട്ടാണ് ഇംഗ്ലീഷ് മരുന്ന് കണ്ടുപിടിച്ചത്. എന്നാൽ ഇംഗ്ലീഷ് മരുന്ന് കണ്ടുപിടിക്കുന്നതിന് 1000 കൊല്ലം, 1500 കൊല്ലം മുമ്പ് ഒരു ഫണലും ടെസ്റ്റ് ട്യൂബും ഒരു മൈക്രോസ്കോപ്പും സ്കാനിങ് മെഷീനും ഇല്ലാത്ത കാലത്ത്, ഒന്നുമില്ലാത്ത കാലത്ത്, ഒരു ലാബറട്ടറി ഇല്ലാത്ത കാലത്താണ് നമ്മുടെ നാട്ടിലെ മരത്തിന്റെ ഇലയും തൊലിയും പൂവും കായും ചെടികളുടെ ഇലയും വായിലിട്ട് ചവച്ചരച്ച് നോക്കിയിട്ട് ഇതെന്തിന് പറ്റുമെന്ന് കണ്ടെത്തിയിട്ട് വാതത്തിന് പറ്റുമോ, പിത്തത്തിന് പറ്റുമോ, കഫത്തിന് പറ്റുമോ എന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് കഷായം, അരിഷ്ടം, ഗുളിക, ലേഹ്യം, വടകം, തൈലങ്ങൾ ഉണ്ടാക്കി വെച്ചത്. അതിപ്പോവും പരിയാരം മെഡിക്കൽ ആയുർവേദ മെഡിക്കൽ കോളേജിൽ ആൾ വന്ന് ചികിത്സിക്കുന്നില്ലേ? നിങ്ങൾ ആലോചിച്ചോക്കട, അതെന്തൊരു ബുദ്ധിയാ. ഒരു ടെസ്റ്റ് ട്യൂബും ഇല്ലാത്ത കാലത്തല്ലേ ഇതെല്ലാം കണ്ടുപിടിച്ചേ. അതും പൊട്ട്. സ്കാനിങ് മെഷീൻ വന്നതിന് ശേഷം ഒരു കുട്ടിയുടെ, ഒരു അമ്മയുടെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്ക് കയ്യും കാലും എപ്പാ വളരുക, കണ്ണും മൂക്കും എപ്പാ മുളക്കുണ്ടാവുക, എപ്പോഴാ നഖവും മുടിയും ഉണ്ടാവുക, എപ്പാ ആണും പെണ്ണും വേർതിരിയുക എന്നെല്ലാം ഇപ്പം നമുക്കറിയാം അല്ലേ സ്കാനിങ്ങിലൂടെ. പക്ഷെ ഈ സ്കാനിങ് മെഷീനൊന്നും രാമായണം എഴുതുന്ന കാലത്തില്ലല്ലോ. അതിന് കെട്ടിയിട്ട് കിണറ്റുന്ന് കോരി കുടിച്ചോ, അപ്പോഴേക്ക് ഇവൻ ദാഹിച്ച് ചത്തുപോലോടോ. എന്നാലും വെള്ളം കൊടുക്കൂല. അതാണ് അവന്റെ സങ്കടപ്പാട്ട്. കേട്ടിട്ടുണ്ടോ? ഒരു നാടൻ പാട്ട്. നാടൻ പാട്ടിന്റെ കലാകാരൻ ഇവിടെ ഉണ്ടല്ലോ. ഒരു നാടൻ പാട്ടിതാ. നൂറ് കാതോ വഴി നടന്നേ തൊണ്ട പൊട്ടി വന്ന നേരോ ഒരടക്കാത്തോട് വെട്ടി തണ്ണിതായോ തമ്പ്രാക്കളെ.
അപ്പൊ തമ്പ്രാൻ തണ്ണി താണ്ടേ കെണറ്റിന്റെ അകത്ത്, പാളെ താണ്ടേ കങ്ങുമ്മൽ, കാരി താണ്ടേ തൊണ്ടുമ്മൽ, കോരിക്കുടി കോരിക്കുടി. അത്തരത്തിലുള്ള പ്രയാസങ്ങളായിരുന്നു. അറിവും അധ്വാനവും കണക്ട് ചെയ്യുന്നതിൽ നമ്മുടെ രാജ്യം പരാജയപ്പെട്ടു.
എൻ മോഹനൻ സ്വാഗതം പറഞ്ഞു. സി കുമാരൻ, കെ ഭാസ്കരൻ, സുരേഷ് പള്ളിപ്പാറ, ഷിൽനി, ഷിൽന പ്രേമൻ എന്നിവർ സംസാരിച്ചു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി നടന്ന ചടങ്ങിൽ വെച്ച് റിട്ടയേർഡ് അധ്യാപകരെയും കർഷകരെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. തുടർന്ന് പിലാത്തറ കുന്നുംപുറം ദേശീയ കലാസമിതി പാലന്തായി കണ്ണൻ എന്ന ഗ്രമാറ്റിക് വിൽക്കലാമേള അവതരിപ്പിച്ചു. സ്നേഹവിരുന്നും നടന്നു.
ബയോളജി ഉണ്ടോ?
ഇപ്പൊ മനസ്സിലായി.
എന്ത് മനസ്സിലാവാ? എനിക്ക് മനസ്സിലായ, എനിക്ക് മനസ്സിലാവാൻ.
ഏ ശങ്കരാ, ഈ പരസ്പരം ഇഷ്ടം തോന്നിയാൽ എന്തെന്ന് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കും. ആ, ആ.
അല്ലപ്പാ, നിങ്ങ പാർവച്ച് പറഞ്ഞാലും മേടിച്ചു കൊടുത്തിനാ?
എന്താ സംശയം? കല്യാണം കഴിഞ്ഞ പാട്.
കഴിഞ്ഞ പാട്.
സൽക്കാരം ഉണ്ടായി കഴിഞ്ഞ പാട്. എന്താ ഉഷാറ് കഴിഞ്ഞ പാട്. ഓ. കല്യാണം കഴിഞ്ഞ പാട് ഓള് പറഞ്ഞ് എളമ്പക്ക വേണമെന്ന്. ഞാൻ എളമ്പക്കി പോയിട്ട് എളമ്പക്ക മേടിച്ചോണ്ട് കൊടുത്തു.
കല്യാണം കഴിഞ്ഞ പാട് അങ്ങനെ ഭാര്യ പറഞ്ഞതെല്ലാം ഭർത്താവും കേൾക്കും, ഭർത്താവ് പറഞ്ഞതെല്ലാം ഭാര്യയും കേൾക്കും. കുറച്ച് കാലം കഴിഞ്ഞാൽ രണ്ടാളും പറയുന്നത് നാട്ടുകാർ തേച്ചും കേൾക്കും. ഇപ്പൊ ഇളമ്പക്കലുണ്ടറണ്ണ.
ഇപ്പൊ എളമ്പാക്കിയുമില്ല, അട്ടപ്പെടുമില്ല.
നിങ്ങളെ കല്യാണം കഴിഞ്ഞ പാട് കണ്ണപ്പനുണ്ണി സിനിമ കാണാൻ പോയ പോക്കലിന്റെ ഓർമ്മയുണ്ടാ? അമ്മമ്മ, സയാമീസ് ഇരട്ടകൾ പോകുന്ന പോലെയല്ലേ? ഒറ്റത്തടിയായിട്ട് നസീറും ജയഭാരതി പോലെ. പാർവതി, ഒന്ന് ചിരിക്കൂ, അങ്ങനെയല്ല, ഇങ്ങനെ.
ആദ്യമായിട്ട് കല്യാണം കഴിച്ചതല്ലേപ്പാ, നല്ല സ്നേഹല്ലേ?
2 കൊല്ലം കഴിഞ്ഞിട്ട് തച്ചോളി ഒതേനൻ കാണാൻ പോയ പോക്കലിന്റെ ഓർമ്മയുണ്ടാ? നാരായണൻ റോഡിന്റെ അപ്പുറ സൈഡിലും പാർവതി റോഡിന്റെ ഇപ്പുറത്തെ സൈഡിലും എത്ര വേഗം കാലാവസ്ഥ മാറിയത്. അല്ലപ്പ, അതിന് ശേഷം സിനിമക്കൊന്നും പോയിട്ടില്ലേ?
അവസാനം കണ്ടത് തന്നെ മോഹൻലാലിന്റെ ആട്ടക്കലാശം.
പാർവച്ചിനെ കൂട്ടിയിട്ടേ?
ഓള് വിനീഷിനെയും കൂട്ടിയിട്ട് മാറ്റിനിക്ക് പോയി, ഞാൻ സനീഷിനെയും കൂട്ടിയിട്ട് പരത്തിനും പോയി.
മൊത്തം കൊട്ടിക്കലാശായിട്ടുണ്ടാവൂലേ. ഇപ്പൊ പിന്നെ സിനിമക്കൊന്നും പോണ്ടല്ലോ, വീട്ടിലിരുന്നാ പോരെ. രാവിലെ മുതൽ പുലരുന്ന വരെ സിനിമയല്ലേ ഇപ്പൊ. സീരിയൽ വേറെ.
എന്ത് സീരിയലിനാ നീ പറയുന്നതോ? ആർക്കാ ഇതെല്ലാം കാണാൻ നേരമില്ലത്?
നിങ്ങ മുമ്പ് രാത്രി പരസ്പരം കാണില്ലേ?
പരസ്പരം കാണലുമില്ല, മിണ്ടലുമില്ല.
ഇതൊന്ന് പാർവച്ചിനെ കാണുന്ന കാര്യമല്ല ഞാൻ ചോദിച്ചത്, ആ പരസ്പരം സീരിയൽ കാണില്ലേ എന്ന്.
എന്ത് പട്ടിണിക്കഞ്ഞിക്കാ ഇതെല്ലാം കാണുന്നിടോ? ജീവിതമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ? ഇതിനെല്ലാം പള പള മിന്നുന്ന സാരിയെല്ലാം ഉടുത്ത് ലിപ്സ്റ്റിക്കെല്ലാം വാരി തേച്ചിട്ട് അമ്മായിയമ്മ മരുമോളെ കൊല്ലാൻ നോക്കുന്നു, മരുമോളെ അമ്മായിയമ്മേനെ കൊല്ലാൻ നോക്കുന്നില്ലേ?
ഭാര്യന്റെ അനിയത്തോട് പ്രേമം, ഭർത്താവിന്റെ അനിയനോട് പ്രേമം, പകയും ദേഷ്യവും.
എന്റെ അമ്മമ്മ ഓരോരുത്തരെ കണ്ണ് കണ്ടാ പേടിച്ചു പോവും.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha Merchants Welfare Cooperative Society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 04985242155.